യുഡിഎഫ് ആലത്തൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ആലത്തൂരിൽ നടന്ന കൺവെൻഷൻ മുൻമന്ത്രി എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിനെ പ്രതിനിധീകരിക്കുന്ന, ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രിയാണ് ഇവിടെ മത്സരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഗവൺമെന്റിനെതിരായ ഒരു ജനവികാരം അതിരൂക്ഷമാണ്. അതുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തൃപ്പൂണിത്തുറയിലും പുതുപ്പള്ളിയിലും എന്തിന് ശൈലജ ടീച്ചറുടെ മുനിസിപ്പാലിറ്റിയായ മട്ടന്നൂരിൽ വരെ സിപിഎം കോട്ടകളിൽ പോലും ശക്തമായ മുന്നേറ്റം യുഡിഎഫിന് ഉണ്ടായത്. ഇന്ന് ഇടതുപക്ഷ പ്രവർത്തകർ പോലും ഇന്ന് ഈ ഗവൺമെന്റിനെതിരാണ് എന്നുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, അത്രമാത്രം എതിർപ്പുള്ള ഈ സമയത്ത് അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിയെ തന്നെ, ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രിയെ തന്നെ ആലത്തൂർ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ പ്രതിഷേധവും പ്രകടിപ്പിക്കാനുള്ള അവസരമായി ഈ പ്രദേശത്തെ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം.
DCC president A Thankappan, DCC general secretary K C Preeth, KPCC general secretary P Balagopal, Muslim league member P Chandran, Kerala Congress Joseph വിഭാഗം ജില്ലാ പ്രസിഡന്റ് അലി, ജെഎസ്എസ് ജില്ലാ secretary V D Joseph, KPCC media cell chairman K M Febin, Mahila Congress ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാർ ചെയർമാൻ വി കനകാംബരൻ, കൺവീനർ എം എ ജബ്ബാർ എന്നിവർ പ്രസംഗിച്ചു. സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് എംപി മറുപടി പ്രസംഗം നടത്തി.